ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിലെ ഇയ്യാലിക്കുന്ന് അങ്കണവാടി കുട്ടികൾക്ക് ദുരിതം. അങ്കണവാടിക്ക് സമീപമുള്ള മലിനജലക്കെട്ടും ദുർഗന്ധവും ഇല്ലാതാക്കുവാൻ വേണ്ട നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്ന് രക്ഷകർത്താക്കൾ ആവശ്യപ്പെട്ടു. ഒളവണ്ണ പഞ്ചായത്തിലെ ഒളവണ്ണ ചുങ്കം വാർഡിൽ ഇയ്യാലിക്കുന്ന് അങ്കണവാടിയാണ് മാലിന്യത്തിന് നടുവിൽ പ്രവർത്തിക്കുന്നത്. അങ്കണവാടി കെട്ടിടത്തിന്റെ ഇരുവശങ്ങളിലും തുറന്നിട്ട ഓടയിൽ ദുർഗന്ധം വമിക്കുന്ന മലിനജലം കെട്ടിക്കിടക്കുകയാണ്. നിരവധി വ്യവസായ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന ഇടമായതിനാൽ മറ്റ് കെമിക്കലുകളുടെ ദുർഗന്ധവും സാഹചര്യം ഗുരുതരമാക്കുന്നു. നിലവിൽ 22 കുട്ടികളാണ് അങ്കണവാടിയിലുള്ളത്. കെട്ടിടത്തിന് സമീപത്ത് ടാങ്കിന് വേണ്ടി നിർമ്മിച്ച കുഴിയിലും മാലിന്യം നിറഞ്ഞു കിടക്കുകയാണ്. അങ്കണവാടിയിലേക്കുള്ള വഴി പോലും സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമാണ്. 35 വർഷങ്ങളായി ഈ ഭാഗത്ത് നിരവധി വ്യവസായ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനിടയിലാണ് 22 വർഷം മുമ്പ് അങ്കണവാടി സ്ഥാപിച്ചത്. ശക്തമായ മഴയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതും സ്ഥിരം കാഴ്ചയാണ് എന്ന് നാട്ടുകാർ പറഞ്ഞു. ഇത്രയേറെ പ്രയാസങ്ങൾ നിലനിൽക്കെ അങ്കണവാടി കെട്ടിടത്തിന് മുകളിൽ പുതിയ ഹാളിന്റെ നിർമ്മാണവും അധികൃതർ തുടങ്ങിയിട്ടുണ്ട്.
ഇവിടെ വീട്ടിൽ കുട്ടികൾക്കടക്കം നിൽക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. പെയിന്റിന്റെ വാസന വരുമ്പോഴാണ് ഭയങ്കര വാസന വരുന്നത്. അംഗനവാടിയിലെ കുട്ടികളെയും സ്ഥിതി അങ്ങനെ വന്ന് ഒരു ദിവസം വന്നിട്ടാണെങ്കിൽ രണ്ടിൻ്റെ അന്ന് ഓലെ കൊണ്ടുപോകണം. അങ്ങനത്തെ സ്ഥിതിയാണുള്ളത്.
വ്യവസായ മേഖലയിൽ നിന്നും അങ്കണവാടി മാറ്റി സ്ഥാപിച്ച് കുട്ടികളോടുള്ള ക്രൂരത അവസാനിപ്പിക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ശക്തമാകുന്നത്.
ഈ സ്മെല്ലിന്റെ ഈ കെമിക്കൽ യൂസ് ചെയ്യുന്നത്, ഈ പ്ലൈവുഡിന് ഈ മരത്തിനൊക്കെ അടിക്കുന്ന ആ കെമിക്കലും കാര്യങ്ങളൊക്കെയാണ് കാര്യമായിട്ടുള്ള പ്രശ്നം. അപ്പോൾ അതിന് മുന്നൊക്കെ സൂചിപ്പിച്ചാണ് കമ്പനിയായിട്ട്. ഇപ്പോൾ ഇത് തന്നെയാണ്, കുട്ടികളെ പറഞ്ഞു വെച്ചാൽ ഒരു 2-3 ദിവസം പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ആ കെമിക്കലിന്റെ വർക്കാണ് നടക്കുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ പിറ്റേന്ന് അവർക്ക് അലർജി കംപ്ലൈന്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലും കാര്യങ്ങളായിട്ട് പോകേണ്ട സ്ഥിതിയാണ് ഇപ്പോൾ നിലവിൽ. നമ്മൾ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും ശ്രദ്ധയിലൊക്കെ പെടുത്തിയ കാര്യമാണ്.